Hello, welcome to our channel. അപ്പോൾ ഇന്നൊരു കുട്ടി review വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ഓണത്തിൻ്റെ പർച്ചേസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ. ഇത് ഓണത്തിനായിട്ടല്ല, ഞങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു യൂട്യൂബിലെ സിദ്ധി കളക്ഷൻസ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു review ഇടാമെന്ന് വിചാരിച്ചു. സിദ്ധി കളക്ഷൻസിന്ന് ഞാൻ ആറ് jumki വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് രണ്ട് മോഡൽ, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടിയിട്ട് ആറെണ്ണം. ഈ രണ്ട് മോഡലും ഞാൻ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് ആദ്യത്തെ വന്നിട്ട് ഒരു ലക്ഷ്മി പാറ്റേണിലുള്ളതാണ്. നല്ല ഭംഗിയുണ്ട്. ക്യാമറയിൽ കാണിക്കുമ്പോൾ കളറിന് കുറച്ചൊരു ചേഞ്ച് ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള fancy items ഓൺലൈനായിട്ട് വാങ്ങണത്. അത് വാങ്ങാനുള്ളൊരു കാരണം എന്താണെന്ന് വിചാരിച്ചാൽ അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. രണ്ടാമത്തെ മോഡലാണ് ഇത്. ഇതും നല്ല സ്റ്റോണൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനൊക്കെ ആയിട്ട് കേട്ടോ. നമുക്ക് ഓണത്തിനൊക്കെ ഇടാനാണെങ്കിൽ നല്ല രസമായിരിക്കും. കാരണം പട്ടുപാവാടയും അതേപോലെ തന്നെ സാരിയൊക്കെ കൊടുക്കണവരാണെങ്കിൽ നമുക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ മാച്ച് ചെയ്തിടാനായിട്ടും പറ്റും. ഇതൊന്നും കൂടി ഇങ്ങനെ അടുത്ത് കാണിക്കുമ്പോൾ ഇത് ഇത്രയും ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ കമ്മലുകളൊക്കെ ഇട്ട് കാണിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ പറ്റില്ലല്ലോ. കാരണം സർജറി കഴിഞ്ഞ് നമ്മുടെ ചെവിയുടെ സ്റ്റിച്ചൊക്കെ നന്നായിട്ടൊന്ന് ഉണങ്ങി വരുന്നേ ഉള്ളൂ. ഇനി ഇതിൽ ഏറ്റവും എന്നെ അട്രാക്ട് ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ റേറ്റാണ്. ഒരു ജിമിക്കിക്ക് വന്നത് ആകെ മുപ്പത്തി അഞ്ച് രൂപയാണ്. ഇത്രയും നല്ല ക്വാളിറ്റിയിൽ നല്ല ഫിനിഷിങ്ങിൽ നല്ല ഭംഗിയുള്ള ഈ സാധനം എന്തായാലും നമ്മൾ അടുത്ത ഷോപ്പുകളിലൊന്നും മുപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് അവരുടെ കസ്റ്റമർ കെയർ സർവീസ്. അതുപോലെ തന്നെ വേറൊരു അട്രാക്റ്റീവായുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ആകെ വരുന്ന ഷിപ്പിംഗ് ചാർജ് നാൽപ്പത് രൂപയാണ് കേട്ടോ. അത് നമുക്ക് എത്ര ഓർഡർ വേണമെങ്കിലും എടുക്കാം. ആ മാക്സിമം വെയിറ്റിൽ നമുക്ക് നാൽപ്പത് രൂപയ്ക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലാഭമായിട്ടാണ് തോന്നിയത്. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് മാലകളും കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ട് ആമിക്ക് സ്കൂളിലിടാൻ വേണ്ടിയിട്ട്. ഒരെണ്ണത്തിൻ്റെ റേറ്റ് വന്നിട്ട് ആകെ ഇരുപത് രൂപയായിട്ടുള്ളൂ. എല്ലാതും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ ലോക്കറ്റൊക്കെ. അപ്പോൾ ഓണായിട്ട് അവരുടെ ചാനലിൽ ഒരുപാട് ഓഫറുകൾ വന്നിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചാനൽ ഞാനിവിടെ താഴെ മെൻഷൻ ചെയ്യുക. ഇതൊരിക്കലും പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല, ആരെങ്കിലും വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. Thank you.